അതുകൊണ്ട് തന്നെ നമ്മളുടെ ഓരോ പദ്ധതികളും കർമ്മപരിപാടികളും നമ്മൾ വളരെ ഫലപ്രദമായിട്ട് നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം. ഈ ശ്രമങ്ങൾ നടത്തുമ്പോൾ തന്നെ നമ്മളെപ്പോലെയുള്ള സംഘടനാ ഭാരവാഹികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പുതിയ തലമുറയെ അഭിസംബോധന ചെയ്യാൻ നമ്മൾ പഠിക്കുക, പരിശീലിക്കുക എന്നുള്ളതാണ്. പുതിയ തലമുറയോട് സംസാരിക്കേണ്ട ഒരു രീതി, നമ്മുടെ നാട്ടിൽ ചെറുപ്പക്കാരുടെ ഒരു മീറ്റിംഗ് വിളിച്ച്, മദ്രസയിലേക്കോ മറ്റു സൗകര്യപ്രദമായ സ്ഥലത്തേക്കോ മീറ്റിംഗ് വിളിച്ച് ആ ചെറുപ്പക്കാരൻ്റെ മനോഗതിയോ അവൻ്റെ കാഴ്ചപ്പാടുകളോ അവൻ്റെ ജീവിത രീതിയോ അവൻ പഠിക്കുന്ന കോഴ്സുകളോ അവൻ്റെ ക്യാമ്പസിലെ ചുറ്റുപാടുകളോ ഇതിനെക്കുറിച്ചൊന്നും ധാരണയില്ലാത്ത, എന്നാൽ വലിയ പാണ്ഡിത്യമുള്ള വലിയ പ്രഭാഷകനായ, ഏത് വിഷയത്തെക്കുറിച്ചും വളരെ അവഗാഹമുള്ള, ആധികാരികമായിട്ട് സംസാരിക്കാൻ ശേഷിയുള്ള ഒരാളെ കൊണ്ടുവന്ന് അവിടെ മുമ്പിൽ സംസാരിച്ചാൽ അഞ്ച് മിനിറ്റിൽ കൂടുതൽ അവരദ്ദേഹത്തിൻ്റെ പ്രസംഗം ശ്രദ്ധിക്കില്ല. അഞ്ച് മിനിറ്റിൽ കൂടുതൽ ശ്രദ്ധിക്കില്ല. അത് പ്രഭാഷകന്റെ കുഴപ്പമല്ല, മുമ്പിലിരിക്കുന്ന ആളുടെ കുഴപ്പമല്ല. പുതിയ തലമുറക്ക് ഉൾക്കൊള്ളാവുന്ന ഭാഷയിലും ശൈലിയിലും സംസാരിക്കാൻ പഠിക്കുക എന്നുള്ളത് ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന പുതിയ കാലത്തെ സംഘടനാ പ്രവർത്തകർ ഇന്ന് പരിശീലിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് ഒരു എന്തെങ്കിലും ഒരു പ്രത്യേകമായ അറിവ് ലഭിക്കാൻ മറ്റൊരാളെ ആശ്രയിക്കേണ്ട ആവശ്യമില്ലാത്തൊരു കാലമാണ്. ഏറ്റവും പുതിയ എ ഐ ഒക്കെ ഇന്ന് നമ്മുടെ മൊബൈൽ ഫോണിൽ ലഭ്യമാണ്.